1.5 വർഷമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്രെഡിറ്റ് കാർഡാണ് ഫ്ലിപ്കാർട്ടിന്റെ Axis Bank Credit Card കേട്ടോ. ഇത് ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യം ശ്രദ്ധിക്കുക. അതല്ല പുതിയതായിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ കാർഡ് എടുക്കാതിരിക്കുക. അത്രയും മോശം എക്സ്പീരിയൻസ് ആണ് ഈ കാർഡ് കൊണ്ട് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ആദ്യത്തെ കാര്യം, ഇത് എനിക്ക് മാത്രം ഉണ്ടാവുന്നതല്ല, പൊതുവെ ഇത് ഉപയോഗിക്കുന്ന എല്ലാവർക്കും കിട്ടുന്ന ഒരു പണി തന്നെയാണ്. സാധാരണ മറ്റുള്ള ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന ആളുകൾക്കൊന്നും ഇതിങ്ങനെ സംഭവിക്കാറില്ല. ആദ്യത്തെ പ്രോബ്ലം എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. നമുക്കൊരു ലിമിറ്റ് കമ്പനി തന്നിട്ടുണ്ടെങ്കിൽ, ഒരു ബാങ്ക് നമുക്കൊരു ലിമിറ്റ് തന്നിട്ടുണ്ടെങ്കിൽ, അത് ഉദാഹരണം 50,000 രൂപയാണ് നമുക്ക് തന്നിട്ടുള്ള ലിമിറ്റ് എന്ന് കരുതാം. ആ 50,000 നമ്മൾ ഫുൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം പിറ്റത്തെ മാസം അത് റീഫിൽ ചെയ്തിട്ടാണ് പിന്നെ ഉപയോഗിക്കാൻ പറ്റുക. ഈ കാർഡ് ചെയ്ത പരിപാടി എന്താണെന്നറിയോ? 50,000 രൂപ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനൊരു സബ്സ്ക്രിപ്ഷൻ ഓൺലൈനിൽ എടുത്തിട്ടുണ്ടായിരുന്നു. സബ്സ്ക്രൈബ് ചെയ്യുന്ന എമൗണ്ട് കട്ട് ഓഫ് ചെയ്യുന്നതാണ്. ആ എമൗണ്ട് സമയമായപ്പോൾ വീണ്ടും കട്ട് ചെയ്തു. സീറോ ബാലൻസ് ഉള്ള സമയത്ത് ഇവർ എക്സ്ട്രാ ക്രെഡിറ്റും കൂടിയും കൊടുത്തു. അതായത് നമ്മുടെ പെർമിഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പോൾ അങ്ങനെ ഒരിക്കലും സംഭവിക്കാത്ത ഒരു പരിപാടിയാണ്. കാരണം ഇതിനെ കുറിച്ച് ഞാൻ കംപ്ലൈന്റ് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങളെ സ്പെഷ്യൽ ഫീച്ചറാണ് അത്രേ. അതായത് ഈ ഒരു കാർഡിന് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടക്കുന്ന സമയത്ത് ബാലൻസ് ഇല്ലാന്നുണ്ടെങ്കിലും നമ്മളേക്കുന്ന ബാലൻസ് പല ആളുകൾക്കും അത് ഹെൽപ്ഫുൾ ആവുമായിരിക്കും. പക്ഷേ നമ്മുടെ പെർമിഷനോ കാര്യങ്ങളോ ഇല്ലാതെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതായത് ഞാനിപ്പോ ഒരു ട്രാൻസാക്ഷൻ നടത്താൻ നോക്കിക്കഴിഞ്ഞാൽ അത് ഡിക്ലൈൻഡ് എന്ന് പറഞ്ഞിട്ട് വരും, അതിൽ ബാലൻസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് വരാം. ഇത് സംഭവിച്ചത് എന്താ? ബാലൻസ് ഇല്ലാത്തത് അവരിഷ്ടത്തിന് ആ എമൗണ്ട് കൊടുത്ത് അവരെ സഹായിച്ചിരിക്കുന്നു. അതാണ് ആദ്യത്തെ പ്രോബ്ലം. അതിനെതിരെ ഞാൻ കംപ്ലൈന്റ് ഒക്കെ കൊടുത്തു, RBIക്കൊക്കെ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കംപ്ലൈന്റ് ഒക്കെ നല്ല പ്രശ്നത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അടുത്തത് രണ്ടാമത് എനിക്ക് കിട്ടിയ പ്രോബ്ലം ഇന്നലെ ആയിരുന്നു. ഇതേ സബ്സ്ക്രിപ്ഷനിൽ നിന്ന്, അതായത് ഞാൻ ഈ കാർഡ് ഫുള്ള് എമൗണ്ട്, അതായത് ഈ കാർഡ് ക്ലോസ് ചെയ്യാനുള്ള പ്ലാനിലേക്ക് എത്തി. ഞാൻ എമൗണ്ട് ഫുള്ള് അതിൽ അടച്ചു തീർത്തു. എന്നിട്ട് ഈ കാർഡ് ബ്ലോക്ക് ചെയ്തു. ഇതിൽ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ, ഡൊമസ്റ്റിക് ട്രാൻസാക്ഷൻ, അതേപോലെ തന്നെ കോണ്ടാക്ട്ലെസ് ട്രാൻസാക്ഷൻ, പോസ്റ്റ് ട്രാൻസാക്ഷൻ, അതായത് സൂപ്പർ മാർക്കറ്റോ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ചെയ്യുന്ന ട്രാൻസാക്ഷൻ, ഇതെല്ലാം ഞാൻ ക്ലോസ് ചെയ്തു. എന്തൊക്കെ ട്രാൻസാക്ഷൻ ഉണ്ടോ അതൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്തു വെച്ചു. ആ ബ്ലോക്ക് ചെയ്തു വെച്ച് അത് ഞാൻ ഒരാഴ്ചക്ക് മുമ്പ് ബ്ലോക്ക് ചെയ്തു വെച്ചു. ഇന്നലെ എൻ്റെ വീണ്ടും എമൗണ്ട് കട്ട് ഓഫ് ആയിരിക്കുന്നു. എങ്ങനെയുണ്ട്? ബ്ലോക്ക് ചെയ്ത് വെച്ച കാർഡിൽ നിന്ന് ഇവര് ക്യാഷ് എടുത്തിരിക്കുക. അതിന് ഞാൻ ബാങ്കരെ വിളിച്ച് കംപ്ലൈന്റ് പറഞ്ഞപ്പോൾ അത് പറഞ്ഞെന്താണെന്നറിയോ? അത് ഇതിനെ വേണ്ടി വലിയ രസമാണ്. അതായത് നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അതൊക്കെ. അതായത് നമ്മൾ ബ്ലോക്ക് ചെയ്ത് നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, പക്ഷേ മർച്ചൻഡേഴ്സിന് അതെടുത്തിട്ട് ഉപയോഗിക്കാം. ഇപ്പൊ ഇതിലെന്താ കാര്യമുള്ളത്? നിങ്ങൾ തന്നെ പറയൂ, നിങ്ങളെ കാർഡ് നിങ്ങളെ പെർമിഷൻ ഇല്ലാതെ മറ്റൊരാൾക്ക് ഉപയോഗിക്കാനുള്ള അനുവാദം കിട്ടിയാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അതായത് ഒരു വ്യക്തി എന്നുള്ളതിലല്ല, മർച്ചൻഡൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഷോപ്പ് മർച്ചൻഡൈസിൽ വരുന്നതാണ്. ഇപ്പൊ ഓൺലൈൻ ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാവുമല്ലോ, അവർക്ക് നമ്മൾ സബ്സ്ക്രിപ്ഷനോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ കാർഡ് യൂസ് ചെയ്യാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ടെന്ന്. ബ്ലോക്ക് ചെയ്ത കാർഡ്, അത്രയും മോശം ബാങ്കിങ് ആണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്, ഇവരെ ടേംസ് ആൻഡ് കണ്ടീഷൻ പോളിസിയിലൊക്കെ വന്നിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഈ കാർഡ് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് യാതൊരു ബെനിഫിറ്റ് ഇല്ല. അത് ആദ്യത്തെ കാര്യം. അതായത് ഫ്ലിപ്കാർട്ടിൽ പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു 5% ഡിസ്കൗണ്ട് അല്ലാതെ സാധാരണ മറ്റുള്ള ക്രെഡിറ്റ് കാർഡൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പേഴ്സണലി ആ റിവാർഡ് പോയിന്റ് റെഡീം ചെയ്ത് എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ ഫ്യൂൾ അടിക്കണമെങ്കിൽ അടിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള പോയിന്റ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ഈ ഫ്ലിപ്കാർട്ട് ആക്സിസ് കാർഡിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. ആകെ ഉള്ളത് ക്രെഡിറ്റ് കാർഡ് നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ആകെ 5% ഡിസ്കൗണ്ട് കിട്ടുന്ന ഒരു പരിപാടി മാത്രമേ ഇതിൻ്റെ ഉള്ളിലുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇത് ശ്രദ്ധിക്കുക. ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇത് ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. അല്ലാതെ ഉണ്ടെങ്കിൽ ഈ കാർഡ് ക്ലോസ് ചെയ്യുന്നത് നല്ലത്. ഞാൻ ഈ ക്രെഡിറ്റ് കാർഡ് മാത്രമല്ല യൂസ് ചെയ്യുന്നത്, പല ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ബാഡ് എക്സ്പീരിയൻസ് വരുന്നത്. ആദ്യം പറഞ്ഞത് എന്താ, ഈ ബാങ്ക് നമ്മുടെ അനുവാദമൊന്നും വേണ്ട, അതായത് ബാലൻസ് ഇല്ലാന്നുണ്ടെങ്കിലും അവർക്ക് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്താനുള്ള അനുമതി ഉണ്ടെന്ന്. അതായത് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രോബ്ലംസ് എന്താണെന്നറിയോ? OTPയോ കാര്യങ്ങളൊന്നും ചോദിക്കില്ല. അത് ഇവിടെയുള്ള ഒരു ബാങ്കും ചോദിക്കുന്നില്ല. ഡൊമസ്റ്റിക്കിന് മാത്രമാണ് നമ്മളേക്കുന്ന OTP മേടിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ചതികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.